കുറുക്കന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാത്രി കാലത്ത് കോഴികളെ പിടിക്കുന്നതും ഓരിയിടുന്നതും കുറുക്കനാണോ അതോ കുറുനരിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് kozhikode പേരാമ്പ്ര സ്വദേശി അഭിജിത്ത്. കുറുനരികളെക്കുറിച്ച് അഭിജിത്ത് തയ്യാറാക്കിയ Follow the Owl Jackal the Real Story എന്ന ഡോക്യുമെന്ററിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
The golden jackal, an enduring symbol of the Indian wilderness, roams the diverse landscape of this vast country. Locally known as the Kurunari, this candid is both revered and reviled, a creature of myth and reality.
ഇപ്പം കൂടുതലും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് കുറുനരികളാണ്. ഈ കുറുനരികളാണ് വൈകുന്നേരങ്ങൾ സമയങ്ങളിലെല്ലാം കൂക്കി വിളിക്കുന്ന അല്ലെങ്കിൽ ഓരിയിടുന്ന ജീവി. പക്ഷെ പലരും അതിനെ തെറ്റിദ്ധരിച്ച് കുറുക്കൻ എന്ന് വിളിക്കാറുണ്ട്.
2.5 വർഷക്കാലം കുറുനരികളെ നിരീക്ഷിച്ചുകൊണ്ടാണ് വന്യജീവി ഫോട്ടോഗ്രാഫറായ Abhijith Follow the Owl Jackal the Real Story എന്ന documentary തയ്യാറാക്കിയത്. വർഷങ്ങളായി വന്യജീവികളുടെ ഫോട്ടോ എടുക്കുന്ന അഭിജിത്ത് കുറുനരികളെക്കുറിച്ചുള്ള ആളുകളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് documentary തയ്യാറാക്കിയത്.
ശരിക്കും നമ്മുടെ നാട്ടിലിപ്പോൾ കുറുക്കന്മാരെ കാണാറില്ല. ഇപ്പം കൂടുതലും കുറുനരികളാണുള്ളത്. പക്ഷേ ആളുകൾ കുറുനരിയെ കുറുക്കൻ തന്നെയാണ് വിളിക്കുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ശരിക്കും ഈ ഒരു documentary, കുറുക്കനും കുറുനരികളെ പറ്റിയൊരു documentary ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററിക്ക് വരുന്നത്.
പകൽ പാറപ്പുറത്തും പുൽമേടുകളിലും വിശ്രമിക്കുന്ന കുറുനരികൾ രാത്രിയാകുമ്പോഴാണ് ഇര തേടുന്നത്. കുറുക്കനും കുറുനരിയും തമ്മിലുള്ള വ്യത്യാസവും കുറുനരികളുടെ ജീവിത രീതിയും അവ നേരിടുന്ന പ്രശ്നങ്ങളുമാണ് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കുറുക്കനും കുറുനരിയും തമ്മിൽ കാഴ്ചയിൽ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം കുറുക്കൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ജീവിയാണ്. ഒരു ഏകദേശം ഒരു കാട്ടുപൂച്ചയുടെ ഒക്കെ അത്ര മാത്രം വലിപ്പം വരുന്ന ജീവിയാണ് കുറുക്കൻ. എന്നാൽ കുറുനരി ഒരു പട്ടിയുടെ ഒക്കെ അത്ര വലിപ്പം വെക്കുന്ന ജീവിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഉണ്ടായിരുന്ന കുറുക്കൻ എന്ന് പറയുന്ന ഇന്ത്യൻ fox എന്ന് പറയുന്ന ജീവി യഥാർത്ഥത്തിൽ പച്ചക്കറികളൊക്കെ കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജീവിയായിരുന്നു. നമ്മൾ പണ്ട് വയലുകളിൽ കൃഷി ചെയ്തിരുന്ന സമയത്ത് കക്കരിയും വെള്ളരിയും ഒക്കെ കൂടുതലും കഴിച്ചിരുന്നത് നമ്മുടെ കുറുക്കന്മാരായിരുന്നു. അവർ എന്നിരുന്നാലും മാംസാഹാരങ്ങളും കഴിക്കും. പക്ഷേ കൂടുതലും വെജിറ്റബിൾസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവികളായിരുന്നു കുറുക്കന്മാർ. എന്നാൽ നേരെ വിപരീതമാണ് കുറുനരി. കുറുനരി ഒരല്പം കൂടെ മാംസാഹാരങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിയാണ്.
ഇപ്പം കാണുന്ന കുറുനരി പണ്ടത്തെ കുറുക്കൻ. കുറുക്കൻ ഇപ്പം തീരെ കാണുന്നില്ല. ഇപ്പം കുറുനരീനെയാണ് കാണുന്നത്. കുറുനരി എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ പാറയമേൽ ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണും.
ആവാസ വ്യവസ്ഥയിലെ മാറ്റം കുറുനരികളുടെ എണ്ണം കുറയാൻ ഇടയായി എന്നാണ് അഭിജിത്ത് പറയുന്നത്.
ഒരു documentary ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 2 വർഷത്തോളം കുറുനരികളുടെ പുറകെ തന്നെ സഞ്ചരിച്ചിട്ടാണ് ഈ ഒരു documentary കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള കോറിയിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തത് മുഴുവൻ. പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ശരിക്കും ഈ ഫോട്ടോഗ്രാഫി തുടങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 12 വർഷമായിട്ട് വന്യജീവി ഫോട്ടോഗ്രാഫി പാഷനായിട്ട് ചെയ്യുന്നുണ്ട്.
BEd പഠനത്തിനൊപ്പമാണ് അഭിജിത്ത് തന്റെ ഡോക്യുമെന്ററിയും പൂർത്തിയാക്കിയത്. ഡോക്യുമെന്ററിയുടെ ഡയറക്ഷനും ഛായാഗ്രഹണവും എഡിറ്റിംഗും അഭിജിത്ത് തന്നെ. സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഭാര്യ ഐശ്വര്യയും ഒപ്പം കൂടുകയായിരുന്നു. വന്യജീവി ഫോട്ടോഗ്രാഫി രംഗത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയ അഭിജിത്തിനെ തേടി സംസ്ഥാന അവാർഡും എത്തി. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന വനംവകുപ്പ് സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം മത്സരത്തിൽ കുറുനരികളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിക്കാണ് ഒന്നാം സ്ഥാനം.
12 വർഷമായി വന്യജീവി ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിജിത്ത് കുറുക്കനും കുറുനരിക്കും തൊട്ടു പിന്നാലെ മറ്റൊരു പ്രൊജക്ടിന്റെ തയ്യാറെടുപ്പിലാണ്. ക്യാമറാമാൻ ഷാഫിയോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, kozhikode.